നിങ്ങൾ പറഞ്ഞ കാര്യം മാത്രം മതിയോ? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുന്ന കാര്യം അറിയട്ടെ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, യെസ് യെസ് യെസ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി
സർ, ഇന്നിവിടെ ഉണ്ടായ നിർഭാഗ്യകരമായ സംഭവമാണ്. സർ, അങ്ങ് പറയുമ്പോഴും ഒരു കാര്യം അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. ഈ ബാനർ പിടിച്ചതിൻ്റെ ഭാഗത്ത് അങ്ങേ ഭാഗത്തിരിക്കുന്നയാൾ ബാനറിൻ്റെ അറ്റത്തുള്ളൊരു വടിയുണ്ടല്ലോ, ആ വടി കൊണ്ട് വാച്ചൻ വാർഡിനെ തല്ലുകയായിരുന്നു. വാച്ചൻ വാർഡിന് നേരെ ഈ വടി ഉപയോഗിച്ച് തല്ലുകയായിരുന്നു. ആ ഘട്ടത്തിലാണ് വാച്ചൻ വാർഡ് തടുക്കാനും പിടിക്കാനും ഒക്കെ നോക്കിയത്. സർ, ഇത് ബോധപൂർവം കുഴപ്പം സൃഷ്ടിക്കാൻ വേണ്ടിയാണ്. നാട്ടിൽ ചെലവാകാത്ത കാര്യം, കോടതിയുടെ മുന്നിൽ ചെലവാകാത്ത കാര്യം, കോടതിയിൽ നിന്ന് ശക്തമായ അടി ഏറ്റപ്പോൾ ഇവിടെ വന്ന് ബഹളം വെച്ച് കാര്യങ്ങൾ നേടാനാണ് നോക്കിയത്. സർ, ഇവിടെ നാം കാണേണ്ടത് ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ഈ നടന്ന അക്രമത്തെ പൂർണ്ണമായി ന്യായീകരിക്കുകയാണ് ചെയ്തത്. സർ, അങ്ങയുടെ മുന്നിലേക്ക് ഇതിലെ മുൻഭാഗത്ത് കൂടി ചാടി കയറി കയറുകയാണ്. അവിടെ വാച്ചൻവാർഡ് അപ്പോഴില്ല, നേരെ ചാടി കയറുകയാണ് അങ്ങോട്ട്.
ഞങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ഞങ്ങളുടെ സമരം ബഹിഷ്കരിക്കുന്നു.
പ്ലീസ്, അദ്ദേഹത്തെ കേൾക്കും നിങ്ങൾ. Please let let you hear what C M is.
sir
ഉത്തരം കേൾക്കണ്ടേ നിങ്ങൾക്ക്? നിങ്ങൾ പറഞ്ഞ കാര്യം മാത്രം മതിയോ? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുന്ന കാര്യം അറിയട്ടെ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, യെസ് യെസ് യെസ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, ബഹുമാനപ്പെട്ട നിയമമന്ത്രി നേരത്തെ ഹൈക്കോടതിയുടെ വിധിയെപ്പറ്റി, ഹൈക്കോടതിയുടെ നിഗമനങ്ങളെപ്പറ്റി, ഹൈക്കോടതി നടത്തിയ പരാമർശങ്ങളെക്കുറിച്ച് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അത് പ്രതിപക്ഷ നേതാവ് കേട്ട ഭാവം നടിച്ചില്ല. അതിനെക്കുറിച്ച് ഒരക്ഷരവും അദ്ദേഹത്തിന് പ്രതികരിക്കാനില്ല. സർ, ഈ ഈ കേസുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ഹൈക്കോർട്ടിൻ്റെ ഡിവിഷൻ ബെഞ്ചാണ്. ആ ഡിവിഷൻ ബെഞ്ചിൻ്റെ നേതൃത്വത്തിലാണ് എസ് ഐ ടിയുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഡിവിഷൻ ബെഞ്ചിൻ്റെ ഓരോ ഘട്ടത്തിലുമുള്ള നിർദ്ദേശങ്ങളുണ്ട്, വിലയിരുത്തലുകളുണ്ട്, പരിശോധനയുണ്ട്. ഇതെല്ലാം കൃത്യമായി നടന്നു വരുന്നുണ്ട്. ആ ഡിവിഷൻ ബെഞ്ച് രേഖപ്പെടുത്തിയ അഭിപ്രായങ്ങളാണ് ഇവിടെ നിയമമന്ത്രി നേരത്തെ വിശദീകരിച്ചത്. സർ, അത് യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്തിൻ്റെ മുഖത്തേറ്റ അടിയാണ്. പ്രതിപക്ഷം പ്രതിപക്ഷ നേതാവ് ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് എസ് ഐ ടിക്കെതിരെ ഏതെല്ലാം തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടോ അതിനെല്ലാം കൃത്യമായ മറുപടി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. സർ, ഇവിടെ കാണേണ്ട ഒരു കാര്യം, ജാമ്യാപേക്ഷ ചെല്ലുന്നത് ഡിവിഷൻ ബെഞ്ചിൻ്റെ മുന്നിലല്ല, ഈ പറയുന്ന കോടതിയുടെ മുന്നിലല്ല വരിക. ഹൈക്കോടതി തന്നെ, പക്ഷേ ഹൈക്കോടതിയുടെ ഒരു സിംഗിൾ ബെഞ്ചിൻ്റെ മുന്നിലാണ് ഈ പറയുന്ന ജാമ്യാപേക്ഷ നൽകുക. ജാമ്യാപേക്ഷ പരിശോധിക്കുമ്പോൾ ബഹുമാനപ്പെട്ട ജഡ്ജിമാർ അവർക്ക് തോന്നിയ ചില അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയെന്ന് വരും. അതാണ് നേരത്തെ ഒരു ഘട്ടത്തിൽ ഞാൻ പറഞ്ഞിരുന്നത്.
Decathlon. Passport to
കാരണം അന്വേഷണം നടക്കുന്നത് ഗവൺമെൻറ് നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, ഗവൺമെൻറ്റല്ല അന്വേഷണ ഏജൻസികൾ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത്. അന്വേഷണ ഏജൻസികൾക്ക് നിർദ്ദേശം കൊടുക്കുന്നതും അന്വേഷണ ഏജൻസികളുടെ പ്രവർത്തനം പരിശോധിക്കുന്നതും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചാണ്. അത് അറിയാത്ത ആളായിരിക്കില്ല ബഹുമാന്യനായ സിംഗിൾ ബെഞ്ച്. പക്ഷേ അദ്ദേഹത്തിന് ആ വാദം കേൾക്കുമ്പോൾ തോന്നിയ ചില പ്രതികരണങ്ങൾ അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. അതിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല. അത് അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ള നിഗമനമാണ് എന്നെടുക്കാൻ പറ്റില്ല. അത് നടത്തേണ്ടത്, ആ നിഗമനം വരേണ്ടത് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ നിന്നാണ്. ഡിവിഷൻ ബെഞ്ച് പൂർണ്ണ സംതൃപ്തിയാണ് ഇതിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഹൈക്കോർട്ട് പറഞ്ഞു എന്ന് പറയുന്ന കാര്യം ഇത് വസ്തുതകൾക്ക് നിരക്കാത്തതാണ്. ഹൈക്കോർട്ട് പറഞ്ഞുവെന്ന് വേണമെങ്കിൽ പറയാം, പക്ഷേ അത് സിംഗിൾ ബെഞ്ചിങ്ങനെ സാന്ദർഭികമായി പരാമർശം നടത്തിയതാണ്. അന്വേഷണവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പൂർണ്ണ സംതൃപ്തിയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. എസ് ഐ ടിയുടെ ഓരോ നടപടിയും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ നിർദ്ദേശങ്ങൾക്കനുസൃതമായിട്ടാണ് നടന്നു പോകുന്നത്. അതാണ് ഒരു കാര്യം. മറ്റൊരു കാര്യം ഇന്നിവിടെ ഉണ്ടായ നിർഭാഗ്യകരമായ സംഭവമാണ്. സർ, അങ്ങ് പറയുമ്പോഴും ഒരു കാര്യം അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. ഈ ബാനർ പിടിച്ചതിൻ്റെ ഭാഗത്ത് അങ്ങേ ഭാഗത്തിരിക്കുന്നയാൾ ബാനറിൻ്റെ അറ്റത്തുള്ളൊരു വടിയുണ്ടല്ലോ, ആ വടി കൊണ്ട് വാച്ചൻ വാർഡിനെ തല്ലുകയായിരുന്നു. വാച്ചൻ വാർഡിന് നേരെ ഈ വടി ഉപയോഗിച്ച് തല്ലുകയായിരുന്നു. ആ ഘട്ടത്തിലാണ് വാച്ചൻ വാർഡ് തടുക്കാനും പിടിക്കാനും ഒക്കെ നോക്കിയത്. ഇത് നേരെ ഞങ്ങളെല്ലാം ഇവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ നമ്മുടെ സഭക്കകത്ത് ഒരു കാലത്തും ഇല്ലാത്ത കാര്യങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. ഇവിടെ നമ്മളെല്ലാവരും സാക്ഷ്യം വഹിച്ചതാണ്. ഒരു പ്രകോപനപരമായ അന്തരീക്ഷവും ഇവിടെ ഇല്ല. അപ്പോഴാണ് നേരത്തെ തന്നെ അവിടെ ഒരു പ്രകോപനമുണ്ടാക്കാൻ നോക്കിയത് അങ്ങേ ഭാഗത്ത്. അങ്ങ് അത് ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് അങ്ങ് സഭ നിർത്തിവെച്ച് തൽക്കാലം പിരിയുന്ന നിലയുണ്ടായത്. പിന്നീട് വീണ്ടും ഇതേ നില തന്നെ ഇവിടെ ആവർത്തിക്കുകയാണുണ്ടായത്. സർ, ഇത് ബോധപൂർവം കുഴപ്പം സൃഷ്ടിക്കാൻ വേണ്ടിയാണ്. നാട്ടിൽ ചെലവാകാത്ത കാര്യം, കോടതിയുടെ മുന്നിൽ ചെലവാകാത്ത കാര്യം, കോടതിയിൽ നിന്ന് ശക്തമായ അടി ഏറ്റപ്പോൾ ഇവിടെ വന്ന് ബഹളം വെച്ച് കാര്യങ്ങൾ നേടാനാണ് നോക്കിയത്. സർ, ഇവിടെ നാം കാണേണ്ടത്, ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ഈ നടന്ന അക്രമത്തെ പൂർണ്ണമായി ന്യായീകരിക്കുകയാണ് ചെയ്തത്. സർ, അങ്ങയുടെ മുന്നിലേക്ക് ഇതിലെ മുൻഭാഗത്ത് കൂടി ചാടി കയറി കയറുകയാണ്. അവിടെ വാച്ചൻവാർഡ് അപ്പോഴില്ല, നേരെ ചാടി കയറുകയാണ് അങ്ങോട്ട്. അതാണ് ബഹുമാനായ ഒരംഗം ചെയ്തത്. ആ അംഗം ചാടി കയറിയതിന് ശേഷം അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞ് മുദ്രാവാക്യം വിളിക്കുകയാണ്. അതിൻ്റെ പിന്നാലെ ഞാനും കൂടി കയറട്ടെ എന്നുള്ള മട്ടിൽ മറ്റൊരംഗം, അദ്ദേഹം നിയമവിദഗ്ധനാണെന്നാണ് പറയുന്നത്, അപ്പോൾ നിയമപരമായിട്ട് തന്നെ ചാടുകയാണ്. അദ്ദേഹം അവിടെ കയറി അദ്ദേഹവും കാര്യങ്ങൾ കാണിക്കുകയാണ്. സർ, ഇത്തരത്തിലുള്ള നിയമസഭയിൽ കാണിക്കാൻ പാടില്ലാത്ത കോപ്രായങ്ങൾ അത് എന്തിനു വേണ്ടിയാണെന്ന് ആലോചിക്കണം. ഇത് തീർത്തും അപലപനീയമാണ്. ഈ സഭ അപലപിക്കണം. ഇത്തരം നടപടികൾ പ്രതിപക്ഷം സ്വീകരിക്കുന്നത് തീർത്തും അപലപിക്കേണ്ട കാര്യമാണ്.